നര മാറ്റാൻ പതിനഞ്ച് മിനിറ്റിൽ തയ്യാറാക്കാവുന്ന ഉലുവ ഓയിൽ. മുടിയുടെ നര കാരണം ബുദ്ധിമുട്ടുന്നവർക്ക് ഇതാ ഒരു ഹെയർ ഓയിൽ. അടുക്കളയിൽ ലഭ്യമാകുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് ഈ എണ്ണ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. ഈ ആയുർവേദ എണ്ണ തയ്യാറാക്കുന്നത് എങ്ങനെയെന്നും ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്നും നോക്കാം. ഒന്ന്, ഉലുവ ഓയിൽ തയ്യാറാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: നെല്ലിക്കാപ്പൊടി, കാപ്പിപ്പൊടി, കരിഞ്ചീരകം, ഉലുവ, വെളിച്ചെണ്ണ അല്ലെങ്കിൽ കടുകെണ്ണ, മൈലാഞ്ചിപ്പൊടി. പൊടികളെല്ലാം മിക്സിയുടെ ജാറിലെടുത്ത് അതിലേക്ക് ഉലുവയും കരിഞ്ചീരകവും ചേർത്ത് നന്നായി പൊടിച്ചെടുക്കുക. ശേഷം ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ കടുകെണ്ണ ചേർത്ത് നന്നായി ചൂടാക്കുക. തിളച്ചു തുടങ്ങുമ്പോൾ അതിലേക്ക് പൊടിച്ചെടുത്ത കൂട്ട് ചേർക്കണം. എണ്ണയ്ക്ക് കറുപ്പ് നിറമാകുന്നത് വരെ ചൂടാക്കുക. ശേഷം എണ്ണ മാറ്റിവെച്ച് തണുത്ത ശേഷം ഉപയോഗിക്കാവുന്നതാണ്. രണ്ട്, മൈലാഞ്ചി ഓയിൽ തയ്യാറാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: വെളിച്ചെണ്ണ, മൈലാഞ്ചി, കറിവേപ്പില. ഒരു കപ്പ് വെളിച്ചെണ്ണയിൽ മൈലാഞ്ചി ഇട്ട് നന്നായി തിളപ്പിക്കുക. നല്ല ചുവന്ന നിറമായ ശേഷം വേണമെങ്കിൽ കുറച്ച് കറിവേപ്പില കൂടി ഇടുക. ഇത് എണ്ണയുടെ ഗുണം ഇരട്ടിക്കും. ജലാംശം പൂർണ്ണമായും വറ്റിയ ശേഷം അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കുക. തണുത്തു കഴിഞ്ഞാൽ ഇത് അരിച്ചെടുത്ത് ഒരു കുപ്പിയിൽ സൂക്ഷിക്കാം. ഈ എണ്ണ ഉപയോഗിച്ച് തലയിൽ നന്നായി മസാജ് ചെയ്യുക. മുപ്പത് മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. അകാല നര തടയുന്നതിനോടൊപ്പം മുടിയുടെ വളർച്ചയ്ക്കും ഈ എണ്ണ സഹായിക്കും. ഉപയോഗിക്കേണ്ട വിധം: കുളിക്കുന്നതിന് ഒരു മണിക്കൂർ മുൻപ് ഈ എണ്ണ തലയോട്ടിയിലും മുടിയിലും പുരട്ടുക. ആഴ്ചയിൽ മൂന്ന് ദിവസം ഉപയോഗിക്കുന്നതാണ് ഉത്തമം. എണ്ണ കഴുകിക്കളയാൻ വീര്യം കുറഞ്ഞ ഷാംപൂവോ താളിയോ ഉപയോഗിക്കാവുന്നതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court. നര മാറ്റാൻ പതിനഞ്ച് മിനിറ്റിൽ തയ്യാറാക്കാവുന്ന ഉലുവ ഓയിൽ. മുടിയുടെ നര കാരണം ബുദ്ധിമുട്ടുന്നവർക്ക് ഇതാ ഒരു ഹെയർ ഓയിൽ. അടുക്കളയിൽ ലഭ്യമാകുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് ഈ എണ്ണ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. ഈ ആയുർവേദ എണ്ണ തയ്യാറാക്കുന്നത് എങ്ങനെയെന്നും ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്നും നോക്കാം. ഒന്ന്, ഉലുവ ഓയിൽ തയ്യാറാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: നെല്ലിക്കാപ്പൊടി, കാപ്പിപ്പൊടി, കരിഞ്ചീരകം, ഉലുവ, വെളിച്ചെണ്ണ അല്ലെങ്കിൽ കടുകെണ്ണ, മൈലാഞ്ചിപ്പൊടി. പൊടികളെല്ലാം മിക്സിയുടെ ജാറിലെടുത്ത് അതിലേക്ക് ഉലുവയും കരിഞ്ചീരകവും ചേർത്ത് നന്നായി പൊടിച്ചെടുക്കുക.
ശേഷം ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ കടുകെണ്ണ ചേർത്ത് നന്നായി ചൂടാക്കുക. തിളച്ചു തുടങ്ങുമ്പോൾ അതിലേക്ക് പൊടിച്ചെടുത്ത കൂട്ട് ചേർക്കണം. എണ്ണയ്ക്ക് കറുപ്പ് നിറമാകുന്നത് വരെ ചൂടാക്കുക. ശേഷം എണ്ണ മാറ്റിവെച്ച് തണുത്ത ശേഷം ഉപയോഗിക്കാവുന്നതാണ്. രണ്ട്, മൈലാഞ്ചി ഓയിൽ തയ്യാറാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: വെളിച്ചെണ്ണ, മൈലാഞ്ചി, കറിവേപ്പില. ഒരു കപ്പ് വെളിച്ചെണ്ണയിൽ മൈലാഞ്ചി ഇട്ട് നന്നായി തിളപ്പിക്കുക. നല്ല ചുവന്ന നിറമായ ശേഷം വേണമെങ്കിൽ കുറച്ച് കറിവേപ്പില കൂടി ഇടുക. ഇത് എണ്ണയുടെ ഗുണം ഇരട്ടിക്കും. ജലാംശം പൂർണ്ണമായും വറ്റിയ ശേഷം അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കുക. തണുത്തു കഴിഞ്ഞാൽ ഇത് അരിച്ചെടുത്ത് ഒരു കുപ്പിയിൽ സൂക്ഷിക്കാം. ഈ എണ്ണ ഉപയോഗിച്ച് തലയിൽ നന്നായി മസാജ് ചെയ്യുക. മുപ്പത് മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. അകാല നര തടയുന്നതിനോടൊപ്പം മുടിയുടെ വളർച്ചയ്ക്കും ഈ എണ്ണ സഹായിക്കും. ഉപയോഗിക്കേണ്ട വിധം: കുളിക്കുന്നതിന് ഒരു മണിക്കൂർ മുൻപ് ഈ എണ്ണ തലയോട്ടിയിലും മുടിയിലും പുരട്ടുക. ആഴ്ചയിൽ മൂന്ന് ദിവസം ഉപയോഗിക്കുന്നതാണ് ഉത്തമം. എണ്ണ കഴുകിക്കളയാൻ വീര്യം കുറഞ്ഞ ഷാംപൂവോ താളിയോ ഉപയോഗിക്കാവുന്നതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.